Thomapuram saint Thomas higher secondary സ്കൂളിൽ വിവിധ പരിപാടികളോടെ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. East Eleri ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് മാനേജർ ഫാദർ വിനോദ് ഇട്ടിയപ്പാറ, ഫാദർ മാത്യു വളവനാൽ, തങ്കച്ചൻ കൊല്ലക്കൊമ്പിൽ എന്നിവർ സംസാരിച്ചു. NSS അംഗങ്ങളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ഒപ്പുമരം, flash mob, scout and guide anti drug students വിദ്യാർത്ഥികളുടെ പോസ്റ്റർ പ്രദർശനം എന്നിവ നടത്തി. തലശ്ശേരി അതിരൂപത മദ്യവർജന സമിതിയുടെ നേതൃത്വത്തിൽ തെരുവു നാടക പ്രദർശനം നടത്തി. Principal in charge Binu Thomas, Anumol Francis, Mevin B James, Saiju Augustine, Jubin Jose, Aksa Jom എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Chittarikkal.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.